എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഹോം അപ്ലയൻസസ് ബ്രാൻഡുകളിൽ പകരം വെക്കാനില്ലാത്ത സ്ഥാനം അലങ്കരിക്കുന്ന I F ബിയുടെ exclusive showroom I F B point Kodungallur കാവിൽ കടവിൽ പ്രവർത്തനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha I F B point ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഫൈൻ ബ്ലാങ്ക് രംഗത്ത് അൻപത് വർഷം പിന്നിടുന്ന I F B industries ഇന്ത്യയിൽ ആദ്യമായി ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും ഡിഷ് വാഷറുകളും അവതരിപ്പിച്ച കമ്പനിയാണ്. മുപ്പത്തഞ്ച് വർഷമായി വാഷിംഗ് മെഷീൻ നിർമ്മാണ വിപണന മേഖലയിലെ അതികായരാണ് I F B. നിലവിൽ front load washing machine, top load washing machine, dish washer, microwave, air കണ്ടീഷണറുകൾ, refrigerators, chimney, hob, inbuilt microwave, inbuilt dish washer, cloth dryer എന്നീ ഹോം അപ്ലയൻസസുകളും I F B essentials എന്ന പേരിൽ വാഷിംഗ് പ്രോഡക്റ്റുകളും വിപണിയിൽ ലഭ്യമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ വാഷിംഗ് മെഷീൻ രംഗത്ത് ഏറ്റവും അധികം മാർക്കറ്റ് ഷെയറുള്ള മുൻനിര കമ്പനികളിലൊന്നാണ് I F B. A I ടെക്നോളജിയിലുള്ള washing മെഷീനുകൾ ഡീപ് ക്ലീൻ എന്ന ടെക്നോളജിയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതിനാൽ വസ്ത്രങ്ങളുടെ ഗുണമേന്മയും നിറവും സൈസും നഷ്ടപ്പെടാതെ ഏറ്റവും മികച്ച രീതിയിൽ വൃത്തിയാക്കുന്നു. എപ്പോഴും കഴുകി ഉപയോഗിക്കേണ്ടാത്ത സ്വെറ്ററുകൾ, മറ്റ് വില കൂടിയ വസ്ത്രങ്ങൾ എന്നിവയ്ക്കായി നീരാവി ഉപയോഗിച്ചുള്ള റിഫ്രഷ് വാഷിംഗ് പ്രോഗ്രാമും I F ബിയുടെ ചില മോഡലുകളിൽ ലഭ്യമാണ്. ധാതുക്കൾ കൂടുതലടങ്ങിയ ജലത്തെ നോർമൽ വെള്ളമാക്കി വാഷിംഗിന് ഉപയോഗിക്കുന്ന അക്വ എനർജി, കൂടുതൽ മികച്ച വാഷിംഗ് ക്വാളിറ്റി നൽകുന്ന ഓക്സിജറ്റ് ടെക്നോളജി എന്നിവ I F B washing മെഷീനുകളുടെ പ്രത്യേകതയാണ്. വൈഫൈ കണക്ടിവിറ്റിയുള്ളതിനാൽ my F B ആപ്ലിക്കേഷനിലൂടെ വാഷിംഗ് മെഷീനുകളെ റിമോട്ടായി നിയന്ത്രിക്കാനും കഴിയും. നാല് വർഷം ഫുൾ വാറണ്ടി നൽകുന്ന വാഷിംഗ് മെഷീനുകൾക്ക് പത്ത് വർഷം മോട്ടോർ വാറണ്ടിയും പത്ത് വർഷം സ്പെയർ സപ്പോർട്ടും I F B നൽകുന്നു. അൻപത്തെട്ട് ഡിഗ്രി താപനിലയിൽ വളരെ മികച്ച കൂളിംഗ് നൽകുന്ന ഫാസ്റ്റ് കൂളിംഗ് എയർ കണ്ടീഷണറുകൾ I F ബിയിൽ ലഭ്യമാണ്. H D compressor, eight in one, flexi mode എന്നിവ ഉപയോഗിച്ച് എയർ കണ്ടീഷണറുകളുടെ പെർഫോമൻസ് ആവശ്യാനുസരണം കൂട്ടുവാനും കുറയ്ക്കുവാനും സാധിക്കും. എ ഐ ടെക്നോളജിയും വൈഫൈ കണക്ടിവിറ്റിയുമുള്ള എ സിയുടെ പ്രവർത്തനങ്ങൾ മൊബൈലിലൂടെ നിയന്ത്രിക്കാം. ഒരു ടൺ എ സികളിൽ ഏറ്റവും കൂടുതൽ കൂളിംഗ് കപ്പാസിറ്റിയുള്ള പ്രോഡക്റ്റാണ് I F ബിയുടേത്. I F ബിയുടെ ഫ്രിഡ്ജുകൾ ഡയറക്റ്റ് കൂളും ഫ്രോസ്റ്റ് ഫ്രീയും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഇ ടെക് സാങ്കേതികതയിൽ അടിസ്ഥാനമാക്കി extra cooling, extra space, extra convenience എന്നിവ I F B റെഫ്രിജറേറ്ററുകൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. ഫ്രോസ്റ്റ് ഫ്രീ മോഡലുകളിൽ ടെൻ ഇൻ വൺ മോഡുകളും സറൗണ്ട് കൂൾ ടെക്നോളജിയും പ്രത്യേകതകളാണ്. ഡയറക്റ്റ് കൂൾ മോഡലുകൾ ഫ്രീസറിനും ഫ്രിഡ്ജിനും ഡൈനാമിക് കൂളിംഗ് കൺട്രോൾ എന്ന പേറ്റന്റ് ടെക്നോളജി പ്രത്യേകതയാണ്.
കിച്ചൺ അപ്ലയൻസുകളിൽ ഏറ്റവും നൂതന സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന ചിമ്മിനികളും ഹോബുകളും I F ബിയിൽ ലഭ്യമാണ്. I F B dish വാഷറുകൾ ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റുപോകുന്ന ഡിഷ് വാഷർ മെഷീനുകളിലൊന്നാണ്. കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന I F ബിയുടെ കമ്പനി നേരിട്ട് നടത്തുന്ന ഷോറൂമായ I F B പോയിന്റിൽ നിന്നും ഏറ്റവും മികച്ച ഓഫറുകളിൽ ഹോം അപ്ലയൻസ് ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. മികച്ച ഫിനാൻസ് കുറഞ്ഞ ഇ എം ഐ ഓപ്ഷനുകളും I F B പോയിന്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത് എൺപത്താറ് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിയേഴ് അൻപത്തഞ്ച് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.